हमारा देश एक समय पर पूरा बौद्ध मत को स्वीकार कर चुका था। बौद्ध मत स्वीकार करने के बाद देश में जो सैनिक व्यवस्था है, शस्त्र विद्या है, ये सब करीब करीब लुप्त हो गया। सारे सैनिकों को सन्यासी बनने के लिए प्रेरणा देते रहे और बन चुके थे, सब शस्त्र छोड़ के सब सन्यास ले गए। तो रक्षक ही नहीं है, सब शिक्षक ही बने। पूरा देश में शिक्षक ही शिक्षक, दीक्षा शिक्षा इसी में लग गए, देश की रक्षा करने वाले कोई नहीं। तब भारत टुकड़े टुकड़े में होने लग गया। सनातन संस्कृति तो करीब करीब लुप्त होने लग गया था। उस वक्त आदि शंकराचार्य जी आए, उन्होंने इसको उल्टा किया, सन्यासियों को शस्त्र पकड़ा दिया, बोले रक्षा करो देश को, धर्म। तभी तो अखाड़े सब निकले। जो पहले सिपाही से सन्यासी बने, अब सन्यासी सिपाही बने। फिर भारत देश अब सनातन में फिर लौट के आए। सनातन में यही है कि अहिंसा तो है ही, मगर जो हिंसा करने वाले उनको रोकना भी अहिंसा है।
आदि शंकराचार्य भारतीय सांस्कृतिक इतिहास की
ജയ് ഗുരുദേവ്. ഗുരുദേവൻ പറയണു ഈ വീഡിയോയില്, ഭാരതം ഒരു കാലത്ത് ബുദ്ധമതത്തിന്റെ സ്വാധീനത്തിലായിരുന്നു. ഈ രാഷ്ട്രം മുഴുവനും ബുദ്ധമതം സ്വീകരിച്ചു. അപ്പോൾ എന്താ സംഭവിച്ചത്? നാടിനെ രക്ഷിക്കേണ്ട പട്ടാളക്കാരെല്ലാവരും സന്യാസിമാരായി. അങ്ങനെ ഭാരതഭൂമി ക്ഷയിക്കാൻ തുടങ്ങിയതെന്ന് വെച്ചാൽ ശത്രുക്കൾ വരുമ്പോ ഇവിടെ സ്വയം രക്ഷിക്കാൻ ആരുമില്ലാണ്ടായി. സനാതന ധർമ്മം തന്നെ ഇല്ലാണ്ടാവാൻ തുടങ്ങി. ഈ സമയത്താണ് ശങ്കരാചാര്യ സ്വാമികൾ അവതരിക്കണത്. അദ്ദേഹം എന്നിട്ട് എന്താ ചെയ്തത്? ഈ സന്യാസിമാരെയൊക്കെ തിരിച്ച് പട്ടാളക്കാരാക്കി. പറഞ്ഞു, നാടിനെ രക്ഷിക്കേണ്ടത് നമ്മുടെ ധർമ്മമാണ്, അപ്പൊ നമ്മൾ രക്ഷിക്കണം. അങ്ങനെയാണ് ഭാരതത്തിന് നഷ്ടപ്പെട്ട സനാതനധർമ്മം തിരിച്ചു കിട്ടിയത്. അത് ശങ്കരാചാര്യ സ്വാമികൾ കാരണം മാത്രമാണ്. പിന്നെ ഗുരുദേവൻ പറയണു, അഹിംസ എന്ന് പറയുന്നത് സനാതനധർമ്മം തന്നെയാണ്. എന്നാലോ നമ്മളെ ആരെങ്കിലും ആക്രമിക്കാൻ വരുമ്പോ അവരെ ഹിംസിക്കുന്നതും അഹിംസയുടെ ഒരു ഭാഗം തന്നെയാണ് എന്ന് പറയാ. അതും ഒരു അഹിംസ തന്നെയാണ്. ജയ് ഗുരുദേവ്.